ഞാനിപ്പോഴുള്ളത് കൃപാസനം ദേവാലയത്തിലെ ഓഡിറ്റോറിയത്തിലാണ്. പതിനൊന്നാം നമ്പർ രേഖപ്പെടുത്തിയ ഓഡിറ്റോറിയം. ഈ ഓഡിറ്റോറിയത്തിലാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി മാതാവിനെ വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ആരംഭിക്കുന്നത് ഈ ഓഡിറ്റോറിയത്തിൽ നിന്നാണ്. ഇപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കുറച്ച് പേർ മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് കൃപാസനം മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം മെയിൻ ഹാളായ ഒന്നാം നമ്പർ ഹാളിലേക്ക് പോകുന്നത്. അവിടെയാണ് കൃപാസനം ഉടമ്പടി പേടകവും മാതാവിൻ്റെ അത്ഭുത സ്വരൂപവും ഉള്ളത്. ഇവിടെ നിന്ന് ഇവരെല്ലാവരും കൂടി മാതാവിൻ്റെ രൂപം, മുത്തുകുട, വിളക്ക്, മണി, ധൂപകുറ്റി എന്നിവയുടെ അകമ്പടിയോടെ കൃപാസനം മെയിൻ ഹാളിലേക്ക് പോകും. ഇപ്പോൾ നാം ഈ കാണുന്നത് കൗണ്ടറുകളിലാണ് കൃപാസനം നേർച്ച വസ്തുക്കൾ ലഭിക്കുന്നത്. ഇത് ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിൽ തന്നെയാണ്. പന്ത്രണ്ട് എന്നെഴുതിയിട്ടുള്ള ഈ കൗണ്ടറുകളിൽ നിന്നാണ് നമുക്ക് നേർച്ച വസ്തുക്കളായ മാതാവിൻ്റെ കാശുരൂപം, പുസ്തകം, കൊന്ത, ജപമാല എന്നിവയെല്ലാം ലഭിക്കുന്നത്. ഈ ഇടനാഴിയുടെ കടന്നു പോകുമ്പോഴാണ് മെയിൻ ഹാളിലെത്തുക. ഈ ഇടനാഴിയുടെ ഇടത് ഭാഗത്ത് ധാരാളം ബോർഡുകൾ കാണാൻ സാധിക്കും. അതിൽ കർത്താവ് ലോകത്തിന് നൽകിയിട്ടുള്ള പല സമയങ്ങളിലുള്ള ഉടമ്പടികളെ കുറിച്ചുള്ള ഒരു വിവരണമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിനർത്ഥം ഉടമ്പടി എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കൃപാസനം ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ആദ്യമായിട്ട് പരിചയപ്പെടുന്നതല്ല. കാലാകാലങ്ങളിലായിട്ട് കർത്താവായ യേശുവും പിതാവും ലോക ജനതയ്ക്ക് പലതവണ പല രീതിയിൽ ഉടമ്പടികൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പുതിയ ആവർത്തനമാണ് ഇപ്പോൾ ഈ ദേവാലയത്തിൽ നടക്കുന്ന ഉടമ്പടി പ്രാർത്ഥനയും ഉടമ്പടി നിയോഗവും. ഇതാണ് മെയിൻ ഹാള്. ഈ ഹാളാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ജനങ്ങളെ ദൈവിക പ്രഭാഷണങ്ങൾക്കായിട്ട് ഇവിടെയാണ് സന്നിഹിതനാവുക. ആ ഹാളിൽ തന്നെ യേശുവിൻ്റെ ഒരു ക്രൂശിത രൂപം, അതിനടുത്തായിട്ട് കൃപാസന മാതാവിൻ്റെ തിരുസ്വരൂപം കാണാം. അതിനടുത്ത് തന്നെയാണ് ഉടമ്പടി പേടകം സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ഉടമ്പടി പത്രിക പേടകത്തിൽ നിക്ഷേപിക്കുന്നത്. ഇപ്പോൾ മെയിൻ ഹാളിൻ്റെ പുറത്തേക്കുള്ള ഒരു വീക്ഷണമാണ് നാം കാണുന്നത്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് അങ്ങനെ നമ്പറുകൾ ഇട്ടിട്ടുള്ള കൗണ്ടറുകൾ കാണാൻ സാധിക്കും. ഇവിടെ അനേകം സ്ത്രീ സെക്യൂരിറ്റി ജീവനക്കാരുണ്ട്. അതുകൊണ്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ ഇവരോട് ചോദിച്ചാൽ അതിനുള്ള വ്യക്തമായ മറുപടി അവർ നൽകും. ഞാൻ വന്ന ഈ സമയം ഉച്ച തിരിഞ്ഞതിനാൽ ആളുകളെല്ലാം ഉടമ്പടി എടുക്കുകയും പുതുക്കുകയും ചെയ്ത് പോയി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തിരക്ക് ഇപ്പോൾ തീരെയില്ല എന്ന് മാത്രം.
ഈ ഭാഗത്ത് കൃപാസന മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ജോസഫച്ചന് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ അതേ രൂപം, അതായത് സിൽവർ ഗ്രേ കളറിലുള്ള മാതാവിൻ്റെ ഒരു അത്ഭുത സ്വരൂപമാണ് നമുക്കിവിടെ കാണുക. അമ്മയുടെ വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ ചിഹ്നവും നമുക്ക് കാണാൻ സാധിക്കും. ഈ മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ താഴെയായിട്ട് വെഞ്ചരിച്ച മണ്ണും ലഭിക്കും. അതും ജനങ്ങൾ കൊണ്ടുപോകുന്നു.